ഫലസ്തീൻ വിഷയത്തിൽ ആഗോള ഇടപെടൽ അത്യാവശ്യമാണെന്ന് കുവൈറ്റിന്റെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ പറഞ്ഞു. UN സഭാ മീറ്റുമായി കഴിഞ്ഞ് മീഡിയക്കാരുടെ ചോദ്യത്തിന് മറുപടി പറയുകയാണ്. എങ്ങനെയാണ് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുവൈറ്റിന്റെ സമീപന രീതികൾ നിങ്ങൾ എങ്ങനെ അത് മനസ്സിലാക്കുന്നു എന്ന തരത്തിലാണ്. എല്ലാ കാലത്തും ഫലസ്തീനോട് ചേർന്ന് നിന്ന രാജ്യവും തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരെ പോലെ അവരെ പരിരക്ഷിക്കുകയും അവർക്ക് വലിയ രീതിയിലുള്ള ജോലി വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്ത രാജ്യമാണ് കുവൈറ്റ്. 147ഓളം രാജ്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ ഫലസ്തീൻ സ്വതന്ത്രമാകണമെന്ന അഭിപ്രായക്കാരാണ്. ആഗോള ഇടപെടൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വേണം എന്നുള്ള നിലപാടാണ് തങ്ങൾക്കുള്ളത് എന്നുകൂടി അബ്ദുള്ള അൽ യഹിയ പറഞ്ഞു. മറ്റൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടത്, അവരെ ആട്ടിത്തെളിക്കപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്തിന്റെ അകത്ത് നിന്ന് അവർ പുറത്തു പോകേണ്ട ഒരു സാഹചര്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു, അല്ലെങ്കിൽ പ്രതിരോധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നതായിരുന്നു ചോദ്യം. കാര്യം പറയുന്നത്, ഇറാഖും കുവൈത്തും തമ്മിൽ നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ചില വിഷയങ്ങൾ കുവൈത്തിന്റെ അകത്തും അറബ് രാജ്യങ്ങൾക്കകത്തും അന്നുണ്ടായിട്ടുണ്ട്. അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് പ്രത്യേകമായിരിക്കുന്ന വിസ കാര്യങ്ങളൊന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അവരെങ്ങനെ അഭയാർത്ഥികളെ പോലെ അവർക്ക് വന്നുകൊണ്ട് അവരുടെ രാജ്യത്തുള്ള, അതായത് കുവൈത്തോ ഖത്തറോ ഒമാനോ ബഹ്റൈനോ സൗദിയോ ഏത് രാജ്യത്താണെങ്കിലും അവിടെ ജോലി ചെയ്യാനും അവിടുത്തെ പൗരന്മാരെ വിവാഹം കഴിക്കാനും വേണ്ടി അറബ് ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യം നൽകിയ പ്രധാന രാജ്യങ്ങളിലൊന്ന് ഫലസ്തീനായിരുന്നു. എന്നാൽ അവിടെ ഒരു വിഷയം നടക്കുന്നത്, ഇറാഖിന്റെ അധിനിവേശം കുവൈത്തിന് നേരെ ഉണ്ടാകുന്നു, കുവൈത്തിനെ കീഴടക്കുന്നു. കീഴടക്കുന്നതോടുകൂടി ഭരണാധികാരികൾ സൗദി അറേബ്യയിലേക്ക് രക്ഷപ്പെടുന്നു. സൗദി അറേബ്യയിലേക്ക് രക്ഷപ്പെട്ടതിന് ശേഷം ഇറാഖിന്റെ സൈനികർ പിന്തുടരുന്നു. പിന്തുടരുക എന്ന് പറഞ്ഞാൽ കുവൈത്തിന്റെ അതിർത്തി കഴിഞ്ഞ് കഫ്ജി കഴിഞ്ഞ് സൗദിയുടെ ഭാഗത്തിലേക്ക് പ്രവേശിച്ചതോടുകൂടി ആ യുദ്ധത്തിന്റെ റൂട്ട് രീതികളൊക്കെ മാറി. അതായത് കുവൈത്ത് കഴിഞ്ഞിട്ട് പിന്നീട് സൗദി അറേബ്യ പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നു എന്ന് ചുരുക്കം. ഈ ഒരു ഘട്ടത്തിൽ സദ്ദാം ഹുസൈൻ ഫലസ്തീന്റെ പ്രസിഡന്റായിരുന്ന യാസർ അറഫാത്തിനെ കുവൈറ്റിന്റെ അമീറായിട്ട് പ്രഖ്യാപിച്ചു. കുവൈറ്റിനെ ഇറാഖിന്റെ പ്രവിശ്യയായിട്ട് കൂട്ടിച്ചേർക്കുകയും അതിന്റെ ഗവർണറേറ്റിലെ ഗവർണറായിട്ട് കൊണ്ട്, അത് പ്രവിശ്യയുടെ ഗവർണറായിട്ട് കൊണ്ട് ഫലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്തിനെ പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി ആ രാജ്യത്തിനകത്തുള്ള പൗരന്മാർക്ക് ഇത് വലിയ രീതിയിൽ പ്രതിഷേധമായി. എല്ലാ കാലത്തും ഫലസ്തീനികൾക്ക് വലിയ സംരക്ഷണം നൽകുകയും അവർക്ക് ജോലി വാഗ്ദാനം നൽകുകയും അവർക്ക് തങ്ങളുടെ സഹോദരന്മാരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയും അറബ് ദേശീയതയും അതിന്റെ സംസ്കാരവുമായി കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഈ വിഭാഗം അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു സാഹചര്യത്തെ തങ്ങൾക്കെതിരെ ആധിപത്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്തതിനോട് വലിയ പ്രതിഷേധമുണ്ടായി. അങ്ങനെ കുവൈറ്റിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും പരമാവധി അറബ് രാജ്യങ്ങളിൽ നിന്നെല്ലാം ഏറെക്കുറെ അവർ കുടിയൊഴിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ട്. ആട്ടി ഓടിപ്പിക്കപ്പെട്ടു എന്നാണ് അന്ന് ചില യൂറോപ്യൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഫലസ്തീനികളെ അറബ് മേഖലയിൽ നിന്ന് ആട്ടി ഓടിപ്പിക്കുന്നു, ഗതിയും പരഗതിയുമില്ലാത്ത രീതിയിൽ അവരിങ്ങനെ ഓടി അലയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. പല ഘട്ടത്തിൽ ഈ ഫലസ്തീനിലെ പൗരന്മാർ മീഡിയകൾക്ക് അഭിമുഖം കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്, സംഭവം ഞങ്ങൾ തെറ്റുകാരല്ല, സദ്ദാം ഹുസൈൻ ഭരണം ഈ kuwait പിടിച്ചെടുക്കുന്നു, ഞങ്ങൾക്കതിൽ പങ്കാളിത്തമൊന്നുമില്ല. അതേ സദ്ദാം ഹുസൈൻ തന്നെ ഫലസ്തീന്റെ പ്രസിഡന്റായിരിക്കുന്ന യാസർ അറഫാത്തിനെ കുവൈത്തിന്റെ അമീറായിട്ട് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾക്കതിൽ റോളൊന്നുമില്ല, പക്ഷെ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. രാജ്യം വിട്ടു പോകുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടുകളൊക്കെ തകർക്കപ്പെട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ ജൂത വിഭാഗം പിടിച്ചു കയറിയിട്ടുണ്ട്, അവരുടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങളെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരാണ് കൂടുതൽ പേരും. 25 വർഷമൊക്കെ ഫലസ്തീനുകൾക്ക് പോകാത്ത ഒരുപാട് ഫലസ്തീൻ പൗരന്മാർ ലോകത്തിന്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിൽക്കുന്നു. അതിൽ കൂടുതൽ നിൽക്കുന്നത് അറബ് രാജ്യങ്ങളിലാണ്. അപ്പോൾ അവിടേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അവിടെ മണ്ണ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ, ഞങ്ങളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുമോ എന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ് എന്നൊക്കെ സങ്കടകരമായിരിക്കുന്ന ഒരുപാട് അഭിമുഖങ്ങൾ ആ കാലത്ത് ഫലസ്തീനികളുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരുന്നു. ഏതായിരുന്നാലും ദയനീയപരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്, ഞങ്ങൾ അതിനെ അംഗീകരിക്കുന്നില്ല, സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടായതാണ് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കുവൈറ്റിലെ അമീർ പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഞങ്ങളുടെ നിലപാടുകളും സമീപനങ്ങളും ആ രാജ്യം സ്വതന്ത്രമാകണം, അവിടെ ഒരു ദേശീയത ഉണ്ടാവണം, അവർ രാജ്യമായിട്ട് തീരണം, ആ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം ശക്തമാകണം, മറ്റു ലോക രാജ്യങ്ങൾ ആക്രമിക്കുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണം എന്ന് ഞങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും യാതൊരു മാറ്റവുമില്ല. ആഗോളതലത്തിൽ വലിയ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഫലസ്തീനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടുള്ള ഏതൊരു ഉദ്യമത്തിനും kuwait എല്ലാ കാലത്തും പിന്തുണ നൽകും എന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിമുഖം അവസാനിപ്പിക്കുന്നത്.